ഇന്ന് ആപ്പിളിന്റെ ഐഫോൺ 7 സീരീസ് വന്നെന്ന് കേട്ടോ. ഇതാണിപ്പോൾ India യിലുടനീളം ഫാൻസ് തമ്മിൽ നടക്കുന്ന സംഭാഷണം. ഓരോ വർഷവും പോലെ ഇത്തവണയും ആപ്പിളിന്റെ പുതിയ ഐഫോൺ മോഡലുകൾ വലിയ ആവേശം സൃഷ്ടിക്കുന്നു. എന്നാൽ ഇത്തവണ അതിലുപരി ആളുകൾ സംസാരിക്കുന്നത് വിലകളെ കുറിച്ചാണ്. കാരണം ലീക്കുകൾ പ്രകാരം iPhone 17 സീരീസിലെ 4 മോഡലുകളും iPhone 17, iPhone 17 Air, iPhone 17 Pro, iPhone 17 Pro Max India യിൽ വളരെ ഉയർന്ന വിലയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. 80,000 മുതൽ 1.65 ലക്ഷം വരെ പോകുന്നുണ്ടോ എന്ന് ആളുകൾ തമ്മിൽ ചോദിക്കുന്നുണ്ട്. എൻട്രി ലെവൽ ഐഫോൺ കിട്ടുന്നത് 60,000 മുതൽ 65,000 ആയിരുന്നല്ലോ. കാരണം iPhone 17 ബേസ് മോഡൽ പോലും 80,000 കടന്നേക്കാമെന്നാണ് സൂചന. India യിലെ കസ്റ്റംസ് ഡ്യൂട്ടികളും GSTയും കൂടാതെ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ രൂപയുടെ മൂല്യത്തകർച്ചയും എല്ലാം ചേർന്നപ്പോൾ ചില സ്വാഭാവികമായി ഉയരുകയാണ്. എൻട്രി ലെവൽ ഐഫോൺ കിട്ടുന്നത് 60,000 മുതൽ 65,000 ആയിരുന്നല്ലോ. കാരണം iPhone 17 ബേസ് മോഡൽ പോലും 80,000 കടന്നേക്കാമെന്നാണ് സൂചന. India യിലെ കസ്റ്റംസ് ഡ്യൂട്ടികളും GSTയും കൂടാതെ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ രൂപയുടെ മൂല്യത്തകർച്ചയും എല്ലാം ചേർന്നപ്പോൾ വില സ്വാഭാവികമായി ഉയരുകയാണ്. വിദഗ്ധർ പറയുന്നത് പോലെ ഫോൺ ടെക്നോളജി അപ്ഗ്രേഡ് ആണെങ്കിലും പോക്കറ്റ് ഫ്രണ്ട്ലി അല്ലല്ലോ. അതൊക്കെ ശരിയാണ്, പക്ഷേ ഫീച്ചർ എന്താണെന്നാണ് അടുത്ത ചോദ്യം. പുതിയ iPhone 17 Pro മോഡലുകൾ A19 Pro ചിപ്പുമായി വരുമെന്നാണ് ലീക്ക്. അതായത് പെർഫോമൻസ് വൈസ് ചരിത്രത്തിലെ വേഗമേറിയ ഐഫോൺ ആയിരിക്കും. കൂടാതെ 120 Hz ProMotion display, 48 MP triple camera, 24 MP selfie, വേഗതയേറിയ charging എല്ലാം കൂടെ നോക്കുമ്പോൾ ഇതൊരു പ്രീമിയം ആണ്. സ്റ്റോറേജ് ബേസ് കൂടി 256 GB ആക്കിയതും വലിയ കാര്യമല്ലേ? മുമ്പ് 128 GB ആയിരുന്നു തുടങ്ങിയത്. ഇപ്പോൾ കൂടുതൽ സ്റ്റോറേജ് കൊടുക്കുന്നത് കൊണ്ട് എക്സ്ട്രാ മണി വാല്യൂ കിട്ടുമെന്നാണ് ചിലരുടെ അഭിപ്രായം. പക്ഷെ അതിനൊരു മറുചോദ്യം കൂടെ ഉയരുന്നുണ്ട്, അത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയല്ലേ? ബേസ് സ്റ്റോറേജ് കൂട്ടിയാലും വില ഡബിൾ പോലെ തോന്നുന്നു. ഗ്ലോബൽ മാർക്കറ്റിംഗിലും വില വർധന ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയിൽ തന്നെ ഓരോ മോഡലിനും $50, $100 വരെ അധികം കൊടുക്കേണ്ടി വരുമെന്ന് കേൾക്കുന്നു. India യിലെ ഉപഭോക്താക്കൾ അത് കേട്ടപ്പോൾ പറഞ്ഞു, അവിടുത്തെ $50 വർദ്ധിച്ചാൽ നമ്മൾക്ക് 5000 മുതൽ 7000 വരെ കൂടും. പക്ഷേ നമ്മുടെ import duties, GST, currency fluctuation ഒക്കെ ചേർന്നാൽ ഇവിടെ ഡബിൾ ഇമ്പാക്ട് കിട്ടും. iPhone 17 Air എന്താണെന്ന് പുതിയ ചോദ്യം. ആളുകൾക്ക് വലിയ കൗതുകമാണ് ഇതിനെപ്പറ്റി അറിയാൻ. സ്ലിം ലൈറ്റ് വെയിറ്റ് മോഡലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ചിലർ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേർഷൻ എന്ന് കരുതിയെങ്കിലും വില 90,000 മുതൽ 1 ലക്ഷം വരെ ആകാമെന്ന് കേട്ടപ്പോൾ എല്ലാവരും അമ്പരന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നതിന് ആപ്പിളിന്റെ ഡിക്ഷണറിയിൽ വേറെ അർത്ഥമുണ്ട്. പ്രോമാക്സ് മോഡലുകളെ കുറിച്ച് ആരാധകർക്ക് വലിയ പ്രതീക്ഷകളാണ്. 1.65 ലക്ഷം കൊടുക്കേണ്ടി വന്നാലും വാങ്ങും എന്ന് hard core Apple fan boys പറയുന്നു. കാരണം പ്രോമാക്സിൽ best camera setup, best cooling system, best battery optimization, all in one package ലഭിക്കുമെന്നാണ് ലീക്കുകൾ പറയുന്നത്. അതൊരു ലക്ഷറി സ്റ്റാറ്റസ് സിമ്പൽ ആണല്ലോ എന്നും ഒരു ഉപഭോക്താവ് അഭിപ്രായപ്പെട്ടു. India യിലെ ഐഫോൺ വില ഉയരുന്നത് എപ്പോൾ വരെയാണ്? ഇത്തരം ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. Apple ഇപ്പോൾ Make in India പ്രൊജക്റ്റിൽ വലിയൊരു പങ്കാളിയാകുകയാണ്. ചില ഐഫോൺ മോഡലുകൾ ഇവിടെ അസംബിൾ ചെയ്യുന്നുണ്ടെങ്കിലും ഹൈ എൻഡ് പ്രോ മോഡൽസ് എപ്പോഴും ഇറക്കുമതി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡ്യൂട്ടീസ് കൂടുതലായിരിക്കുകയാണ്. India യിൽ തന്നെയൊക്കെ ഹൈ എൻഡ് മോഡൽസ് ഉണ്ടാക്കിയാൽ വില കുറയും എന്ന് ടെക് എക്സ്പേർട്സ് അഭിപ്രായപ്പെടുന്നു.
സാധാരണ ഉപഭോക്താക്കളിൽ നിന്നും ആൻഡ്രോയിഡ്സിൽ തന്നെ ഇത്ര ഫീച്ചേഴ്സും കിട്ടും 50,000-ൽ എന്ന് ചിലർ പറയുന്നു. മറുവശത്ത് ഐഫോൺ എക്കോസിസ്റ്റത്തിന്റെ സെക്യൂരിറ്റി, പെർഫോമൻസ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് എന്നിവയെ കണ്ട് ചിലർ പറഞ്ഞു, "Once an iPhone users, always an iPhone user." വില ഉയർന്നാലും അപ്ഗ്രേഡ് ചെയ്യാൻ ഒരുങ്ങുന്ന ഡെഡിക്കേറ്റഡ് ആപ്പിൾ ഫാൻസ് വളരെ കൂടുതലാണ്. മൊത്തത്തിൽ iPhone 17 സീരീസ് India യിൽ വൻ തരംഗം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. 80,000 മുതൽ 1.65 ലക്ഷം വരെ വരുന്ന വിലകൾ ചിലർക്ക് ഭയപ്പെടുത്തുന്നുണ്ടെങ്കിലും അതേസമയം പ്രീമിയം ഫീച്ചർ, പുതിയ ഡിസൈൻ, പെർഫോമൻസ് ബൂസ്റ്റ് എന്നിവയെ കൊണ്ട് മറ്റു ചിലർ ആവേശത്തോടെ പ്രീ ഓർഡർ ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്. ഐഫോൺ വാങ്ങുന്നത് ഫോൺ വാങ്ങുന്നതല്ല, ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ആണല്ലോ എന്ന് ഒരാൾ പറഞ്ഞതുപോലെ iPhone 17 സീരീസിനും India യിൽ വലിയ ഡിമാൻഡ് ഉണ്ടാകുമെന്നാണ് പ്രവചനം.